പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാന് കനത്ത മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് സൈന്യം. ഇതിനിടയിൽ ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്ത് കളയുമെന്ന് പാകിസ്ഥാൻ നാവികസേനയുടെ മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. സേന അഭ്യാസ പ്രകടനം തുടരുന്നതിനിടയിലാണ് നാവികസേനയുടെ സന്ദേശം. വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ കരസേനയും നാവികസേനയും വ്യോമസേനകളും സജ്ജമായിരിക്കുകയാണ്. അറബിക്കടലിലേത് വാർഷിക അഭ്യാസമുള്ള പ്രകടനമുള്ള സ്ഥലമാണെങ്കിലും ശരി, നാവികസേനയുടെ സന്ദേശങ്ങൾ പാകിസ്ഥാനുമായി ശക്തമായ മുന്നറിയിപ്പുകളാണ്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാം എന്ന സന്ദേശമാണ് സേന നൽകുന്നത്. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. നാളെ വരെ അറബിക്കടലിലെ സൈനിക അഭ്യാസം തുടരും. ഇന്നത്തെ വ്യോമസേനാ അഭ്യാസത്തിൽ റഫാൽ അടക്കമുള്ള വിമാനങ്ങൾ ഉപയോഗിക്കും. അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും കൂടുതൽ പടക്കോപ്പുകൾ എത്തിച്ച് കരസേനയും ഒരുങ്ങുകയാണ്. ഇന്ത്യക്ക് ശക്തമായ പിന്തുണ എന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യ കടന്നു കയറിയാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് അതുപോലെ പ്രധാനമന്ത്രിയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ 7 എണ്ണത്തെ ആക്രമിക്കും എന്ന് ബംഗ്ലാദേശിന്റെ മുന്നറിയിപ്പും ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒരുമിച്ച് നിന്ന് ഇന്ത്യയെ തിരിച്ചടിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും ഈ വിഷയത്തിൽ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്.
ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഭാരതത്തിന്റെ 7 വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തി പിടിച്ചടക്കണമെന്ന് മുൻ ബംഗ്ലാദേശ് റൈഫിൾസ് മേധാവി ഫസലുർ റഹ്മാൻ. ഇക്കാര്യത്തിൽ ചൈനയുമായുള്ള സംയുക്ത സൈനിക നീക്കത്തിനുള്ള ആലോചന ആരംഭിക്കാമെന്നായിരുന്നു പ്രകോപനപരമായ പ്രസ്താവന. ഭാരതത്തിനെതിരായ ചൈനയുടെ ഗൂഢനീക്കങ്ങൾ ശരിവെക്കുന്നത് കൂടിയാണ് ഫസലുർ റഹ്മാന്റെ പരാമർശം. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ഒരാക്രമണം ഉണ്ടായാൽ പാകിസ്ഥാൻ ആദ്യം കൂട്ടുകൂടുക ചൈനയോടായിരിക്കും. ചൈന ഒരുപക്ഷെ അതിന് കൈകൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഈ ഭീകരാക്രമണം നടന്ന വേളയിൽ പാകിസ്ഥാനെ അനുകൂലിച്ച, പരസ്യമായി അനുകൂലിച്ച ഏക രാഷ്ട്രമെന്ന് വേണമെങ്കിൽ ചൈനയെ വിശേഷിപ്പിക്കാം. അപ്പോൾ ചൈനയുമായി കൂട്ടുചേർന്നായിരിക്കും പാകിസ്ഥാൻ ഭാരതത്തിന്റെ
ഒരു പക്ഷേ ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ ആക്രമിച്ച സമയത്ത് ഇന്ത്യ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ബംഗ്ലാദേശ് ഉണ്ടാകുമായിരുന്നു. ചോറ് തിന്നവരോട് തന്നെ കൂറ് കാണിക്കണം. അല്ലെങ്കിലും പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഒക്കെ കുറച്ച് കൂറ് കൂടുതലാണല്ലോ.
നീക്കങ്ങൾ ശക്തമാക്കുക, അല്ലെങ്കിൽ ഒരു യുദ്ധമുണ്ടായാൽ അത്തരത്തിൽ ചൈനയെ കൂട്ടുപിടിച്ചായിരിക്കും ഭാരതത്തോട് ഏറ്റുമുട്ടാനുള്ള നീക്കം. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമല്ലേ ഇപ്പോൾ പുറത്തു വരുന്നത്? ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, അത്തരത്തിലുള്ള ഒരു കൃത്യമായ സൂചന തന്നെയാണ് ഇപ്പോൾ ALM Fazlur റഹ്മാന്റെ ആ വാക്കുകളിൽ നിന്നും, അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇദ്ദേഹമാണ് ഈ ഫസ്ലൂർ റഹ്മാൻ എന്ന് പറയുന്ന മുൻ സൈനിക മേധാവിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ആ പോസ്റ്റിൽ കൃത്യമായി ഫസ്ലൂർ റഹ്മാൻ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാനെ ഭാരതം ആക്രമിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ, അതായത് ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അധിനിവേശം നടത്തണമെന്നും ആ അധിനിവേശം നടത്തുന്നതിനെ ചൈനയുടെ പിന്തുണ ആലോചിക്കാവുന്നതാണ് എന്ന ഒരു വളരെ വിവാദപരമായ ഒരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. ഈ നിലപാട് വിവാദം എന്നതിനപ്പുറം ചൈന ഇക്കാര്യത്തിൽ നടത്തിയ ചില നീക്കങ്ങളുടെ സൂചനകളുമായി കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ ഒരു മാസത്തിനിടയിലാണ് വീണ്ടും സെക്രട്ടറി തല ചർച്ച ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ ആരംഭിക്കുകയും ആ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. അത് വലിയ വിവാദങ്ങളൊക്കെ വിളിച്ചു വരുത്തിയിരുന്നു. ചരിത്ര നിഷേധമാണ് ഇത്തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് എന്ന കർശനമായ വിമർശനം കടുത്ത രീതിയിൽ തന്നെ വരികയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു ഫസ്ലൂർ റഹ്മാന്റെ ഈ പ്രസ്താവന എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ഫസ്ലൂർ റഹ്മാൻ പറയുന്നത് അതീവ ഗുരുതരമായ ഒരു നിലപാട് തന്നെയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കണം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കീഴടക്കണം എന്നൊരു നിലപാടാണ്.
അല്ലെങ്കിലും ഇന്ത്യക്കിത് വേണം. ബംഗ്ലാദേശിന് നിർലോഭമായ പിന്തുണ നൽകുകയും ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ചെയ്ത് പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ബംഗ്ലാദേശിനെ സഹായിച്ചപ്പോൾ ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെ ഒരു തിരിച്ചടി.
ചൈനയുടെ താല്പര്യവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. നമുക്കറിയാവുന്നതാണ് അരുണാചലിലെ വിഷയങ്ങളെല്ലാം തന്നെ ചൈനയുടെ താല്പര്യങ്ങളും അത്തരത്തിൽ കീഴടക്കുക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ലക്ഷ്യം വെക്കുക എന്നൊരു നീക്കം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്തുണ നൽകണമെന്ന് ഫസ്ലൂർ റഹ്മാൻ പറയുമ്പോൾ സ്വാഭാവികമായും അത് ഭാരതത്തിന്റെ സൈനിക നീക്കം, അതായത് ഭാരതത്തിനെതിരായ ഒരു ആക്രമണം നടന്നപ്പോൾ അതിനെ പ്രതികരിക്കാനുള്ള, ഭാരതത്തിന്റെ തിരിച്ചടിക്കാനുള്ള, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറാനുള്ള ബംഗ്ലാദേശിന്റെ നീക്കമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.
അതെ അതെ, അതായത് ഇന്ത്യക്ക് കിട്ടിയതും വാങ്ങിച്ചു വെച്ചിട്ട് ഇന്ത്യ മിണ്ടാതിരിക്കണം. പാകിസ്ഥാൻകാര് കാശ്മീരിലേക്ക് കയറി 29 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണം തൽക്കാലം ഇന്ത്യ കണ്ടില്ല എന്ന് നടിക്കണം. ഇന്ത്യ അതിന് പ്രതികാരം ചോദിച്ച് തിരിച്ചടിച്ചാൽ ബംഗ്ലാദേശ് ഇന്ത്യയെ അടിക്കുമെന്ന്. ഇത് കൊള്ളാമല്ലോടെ.
ഏറെ ഗൗരവമർഹിക്കുന്നത് ബംഗ്ലാദേശ് സർക്കാരിന്റെ, നിലവിലെ ബംഗ്ലാദേശ് സർക്കാരിന്റെ താൽക്കാലിക സംവിധാനത്തിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ് അയാൾ. അതുപോലെ തന്നെ മറ്റു ചില ഗുരുതരമായ കേസുകൾ, അതായത് ചില BSFനെ ആക്രമിച്ച കേസുകളിലെല്ലാം തന്നെ നിരീക്ഷണം, പരിശോധനകൾ നടത്തുന്ന ആ ഒരു ജഡ്ജിന്റെ സ്വഭാവമുള്ള അധികാരി കൂടിയാണ് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. തീർച്ചയായും ഈ ഒരു പ്രശ്നത്തിൽ പാകിസ്ഥാന്റെ മുൻ ജനറലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരത്തിലൊരു പരാമർശം അതീവ ഗുരുതരമായ ഒരു പരാമർശമായി തന്നെയാണ് കണക്കാക്കുന്നത്. എന്തെന്നാൽ ചൈനയുടെ ഉള്ളിലിരിപ്പ് ഒരു പരിധിവരെ പുറത്തു വരുന്നു എന്നാണ് ഇതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കേണ്ടത്. ചൈന എന്താണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള, അല്ലെങ്കിൽ ചൈനയുടെ നീക്കങ്ങൾ എന്താണ്, ചൈനയുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അതേ ഉള്ളിലിരിപ്പ് തന്നെ അനുകൂലമായ നിലപാടായി, അല്ലെങ്കിൽ ചൈനയ്ക്ക് അനുകൂലമായ ഭാരതത്തിൽ അധിനിവേശം നടത്താനുള്ള ഒരു നിലപാടിനെ പിന്തുണയ്ക്കണം. അത് പാകിസ്ഥാന്റെ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മുതലെടുക്കാനുള്ള ശ്രമം നടത്തണമെന്ന നിലപാടാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും വലിയൊരു ഗൂഢാലോചന പഹൽഗാം ആക്രമണത്തിൽ സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൂടിയാണ് ഈ പ്രസ്താവന വിരൽ ചൂണ്ടുന്നത്.
സത്യം.
എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ഒരുപക്ഷേ പാകിസ്ഥാൻ മാത്രമല്ല ഈ പഹൽഗാം ആക്രമണത്തിന് ഒരു പ്രേരണ നൽകിയത് എന്നത് കൂടി സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. അത് പക്ഷേ ബംഗ്ലാദേശാണോ ഇനി പാകിസ്ഥാൻ ചൈനയാണോ എന്ന രീതിയിലുള്ള പരിശോധനകളൊക്കെ നടക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല എങ്കിൽ കൂടി പാകിസ്ഥാൻ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് പാകിസ്ഥാന്റെ ബന്ധപ്പെട്ട ISI ഉൾപ്പെടെ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിന് പിന്തുണ നൽകുന്നതിന് ചൈനയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനം നൽകുന്ന നീക്കം ചൈനയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന ഒരു സാഹചര്യമാണ്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചൈനയുടെ ചില താല്പര്യങ്ങൾ നടപ്പാക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താനുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ടോ എന്ന കൃത്യമായ സംശയമാണ് ഈ പ്രസ്താവനയിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.
ഈ ബംഗ്ലാദേശ് റൈഫിൾസ് മുൻ മേധാവി കൂടിയാണ് ഫസലുർ റഹ്മാൻ. അപ്പോൾ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൃത്യമായി അത് അറിയാവുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് ചൈനയുമായി കൂട്ടുചേർന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തുക എന്നുള്ള ഒരു പ്രകോപനപരമായ പ്രസ്താവന അദ്ദേഹം നടത്തുന്നു. ഐസൻ ജോസ്, നമ്മൾ ഈ കൃത്യമായി ഭാരതത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതലും ഭാരതവുമായി പാകിസ്ഥാൻ ഏറ്റുമുട്ടുന്ന അതിർത്തി പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീരിനോട് ചേർന്ന പ്രദേശങ്ങളാണ്. പക്ഷെ അവിടെ വിട്ടിട്ട് ഈ വലിയ അക്രമങ്ങൾ നടക്കാത്ത ഒരു പ്രദേശം എന്നുള്ള നിലയിൽ അരുണാചൽ പ്രദേശിന്റെ അതിർത്തി പ്രദേശങ്ങൾ കയറി ആക്രമിക്കുക, അത് വലിയ ഒരു തന്ത്രത്തിന്റെ ഭാഗം കൂടി ഭാരതത്തിനെ ആക്രമിക്കാനുള്ള ഒരു എളുപ്പമാർഗമെന്ന് കരുതി ഈ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? എന്തായാലും അരുണാചൽ പ്രദേശ് അടക്കമുള്ള ചൈനീസ് പാകിസ്ഥാൻ മേഖലകളിലൊക്കെ ഭാരതത്തിന്റെ സുരക്ഷ ശക്തവുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആക്രമണം നടത്താം എന്നൊരു ആഹ്വാനം അദ്ദേഹം നടത്തുന്നത്? നമുക്കതിനെ എങ്ങനെ വിലയിരുത്താൻ കഴിയും ഐസൻ?
വിനോദ്, ഇക്കാര്യം തന്നെയാണ് ഈ ചൈനയുടെ പിന്തുണ എന്ന വാക്കുകളിൽ നിന്നും ചൈന ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ചില നിലപാടുകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതിന്റെ അടിസ്ഥാന കാരണം തന്നെ ഈ സൂചന തന്നെയാണ്. ഈ സൂചനയിൽ നിന്നും ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് തീർച്ചയായും ചൈനയുടെ താല്പര്യങ്ങൾ ഭാരതത്തിന്റെ അതിർത്തിയിലുള്ള പ്രദേശങ്ങളാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അരുണാചലിലൊക്കെ കൃത്യമായത് തെളിയിക്കപ്പെട്ടതുമാണ്.
അതെ,
അത്തരത്തിൽ തെളിയിക്കപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെല്ലാം തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയാൽ ചൈനയുടെ പിന്തുണ ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ബംഗ്ലാദേശ് ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ചൈനയുടെ നിലപാട് തന്നെ മറ്റൊരു സംവിധാനത്തിലൂടെ പറയുക അല്ലെങ്കിൽ മറ്റൊരു മൗത്ത് പീസിലൂടെ പുറത്തു വരിക എന്നത് കൂടി ഇതിനെ നിരീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.
ബംഗ്ലാദേശ് വന്ന വഴിയും നിന്ന വഴിയും മറന്നുപോയി. പാകിസ്ഥാനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇനി പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിച്ചതുപോലെ ഇന്ത്യ വിചാരിച്ചാൽ ബംഗ്ലാദേശിനും കനത്ത രൂപത്തിൽ തിരിച്ചടി നൽകാൻ സാധിക്കും. നന്ദി.